ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ ആഴ്ച ഗുണവും ദോഷവും ഇടകലർന്ന് വരുന്ന ഒരു ആഴ്ചയായിരിക്കും. ഉച്ചനായ സൂര്യൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കർമ്മപുഷ്ടി, തൊഴിലിടത്ത് നേട്ടങ്ങൾ, അംഗീകാരം, പ്രശംസ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ്സിലും പൊതുവെ പുരോഗതി കൈവരിക്കും. എന്നാൽ ചന്ദ്രൻ ഈ കൂറുകാർക്ക് സമ്മിശ്ര ഗുണങ്ങളാണ് ഈ വാരം നൽകുക. ഞായർ മുതൽ ബുധൻ വരെയുള്ള ദിനങ്ങൾ ഈ കൂറുകാർക്ക് കളത്രഭാവത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കയാൽ കുടുംബസൗഖ്യം, ധനാഗമം, മനസ്സുഖം, ശരീരസുഖം, ദാമ്പത്യസുഖം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ കൂറുകാർ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഒരു കരുതൽ പുലർത്തണം. അഷ്ടമത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ദിവസങ്ങളാണ് ഇത്. തൽഫലമായി ശാരീരികമായ ക്ലേശങ്ങൾ, മനോദുരിതങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് ഇത് കാരണമാകാം. ഈ ദിവസങ്ങളിൽ സാഹസിക യാത്രകൾ ഒഴിവാക്കുക. തിടുക്കം കൂടിയുള്ള പ്രവർത്തികളിൽ നിന്നും വിട്ടുനിൽക്കുക. ധനപരമായ ക്രയവിക്രയങ്ങൾ, വലിയ തോതിലുള്ള ധനനിക്ഷേപം, കൊടുക്കൽ വാങ്ങലുകൾ, മംഗളകർമ്മങ്ങൾ എന്നിവ ഈ ദിനങ്ങളിൽ ഒഴിവാക്കുക. വെള്ളി, ശനി എന്നീ ദിനങ്ങൾ ഈ കൂറുകാർക്ക് ആശ്വാസം തിരികെ ലഭിക്കും. ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാലും ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ കർക്കിടകക്കൂറുകാരായ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ ഒരു ആഴ്ചയാകും. വാരത്തിന്റെ തുടക്കം വളരെ ശോഭനവും എന്നാൽ മദ്യം കടുപ്പമേറിയതും ആകും. വാരാന്ത്യം ഇവർ ദോഷങ്ങളിൽ നിന്ന് മുക്തരാകുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.